ഹലോ, വണ്ടിന്ന് ഇറങ്ങ്. ഛീ, ഇറങ്ങടാ. എന്താ ചിരിക്കുന്നത്?
എന്തിനാടാ വണ്ടിന്ന് ഇറങ്ങുന്നത്?
ചിരിക്കരുത്, ഗ്യാങ് ലീഡറാ ഞാൻ, മനസ്സിലായോ?
പേരെന്താ?
അല്ല.
അലനെ.
ഓ.
കൈ പൊക്ക്, കൈ പൊക്ക്.
ഹലോ.
കൈ പൊക്കടാ.
എന്താണ്?
ആ.
ആ.
കളിക്കരുത് കേട്ടോ, മാറിക്കേ.
ബ്രോ, പേരെന്താ? പേരെന്താ?
Charlie bro, Charlie, Charlie.
മറ്റന്നെടുത്തോ.
എനിക്ക് ആ ഇത് മാത്രം മതി. എന്താ പറയുന്നത്, ഫോൺ ചാർജ് ചെയ്യുന്ന സുനാപ്പ്.
ഞാൻ തന്നാ മതിയാ ബ്രോ?
ആ, അതാ, അതാ.
പൈസ ഒന്നുമില്ല, പൈസ ഒന്നുമില്ല നമ്മുടെ നമ്മൾ പാവപ്പെട്ടവരാണ്.
പൈസ വേണ്ട, ഫോൺ ചാർജ് ചെയ്യുന്ന, ഫോൺ ചാർജ് ചെയ്യുന്ന സാധനമുണ്ടോ?
തരാ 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 തരാ. ഇല്ല, കിട്ടിയില്ലേ?
കൈ പൊക്കരുത്.
ബ്രോ, ഇടിക്കല്ലേ ബ്രോ, ഇതാണ് ബ്രോ, ഇടിക്കല്ലേ ബ്രോ.
മറ്റേ ആള് കൈ താ, കൈ പൊക്ക്, കൈ പൊക്ക്.
വണ്ടിയിൽ 50 ലക്ഷം ഉണ്ട് വണ്ടിയില്.
ആ, ഞാൻ എടുത്തോളാം.
ആ പെണ്ണ ഏതാടാ?
അത് മറ്റേ ആമി HF-ലുണ്ടായിരുന്നു. ഹലോ.
ഹലോ മച്ചു, യൂസർ കേൾക്കാമോ?
ആ, ഓക്കെ, ഇത് മതി, ഇത് മതി.
എടുത്തില്ലടാ.
Have fun, have fun.
എന്താടാ കോക്ക് ഇത്ര ടോക്സിക് ഒക്കെ?
എന്താ ഇത്?
ഓ, അപ്പൊ ഇനി അടുത്ത് ഇതിനകത്ത് ജീവിക്കാനായി. ഞാൻ കൊണ്ട് കേറി കേറി കേറി. അടി കിട്ടിയാ തൂരി അവരുടെ ബാക്കപ്പ് വന്നു.
ബ്രോ ബ്രോ,
ബ്രോ, ബാക്കിൽ ബാക്കിൽ, അവിടെ അവിടെ.
നമ്മുടെ
അവരുടെ ബാക്കപ്പ് എത്തി. തൂറിക്കോ, ഓടിക്കോ. എടാ, ഓട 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 ഓട, ബാക്ക് MRC ഓടിക്കോ ഓടിക്കോ, അടിക്കാൻ നിൽക്കില്ലേ, ഓട് ഓട് ഓട്. ഓടറ, വണ്ടി എടുത്ത് ഓട, അടിക്കല്ലേ.
വണ്ടി എടുത്ത് എന്തിനാണ് ഓടണേ? നിങ്ങൾക്ക് വട്ടുണ്ടോ? നീ എന്തിനാണ് വണ്ടി ഇറങ്ങണേ?
ഇറങ്ങല്ലേ, അപ്പൊ
കൊണ്ട് കൊണ്ട് അവരെ കൊണ്ട് നമുക്ക് ജീവിക്കാനോടാ, നമുക്ക് കാശ് കിട്ടിയില്ലേ?
നേരേട്ടാ, നമുക്ക് പൈസ ഉണ്ടല്ലോ നേരേട്ടാ.
നമുക്ക് പൈസ മതിയല്ലോടാ, നമുക്ക് ആരും തല്ലണ്ടല്ലോ. എടാ, അത് MRC ആടാ.
MRC എന്ന് പറഞ്ഞേ.
അതല്ലേ ഓടാൻ പറഞ്ഞേ.
ഓടാൻ പറഞ്ഞ ജുഗുരോടെ ഇറങ്ങി.
ജുഗുരോട് ഇറങ്ങി, ജുഗുരോട് ഇറങ്ങി.
ശല്യം പിടിച്ച തോറ്റ്.
ടിവി ഡ്രസ്.
ചേട്ടാ,
നമ്മൾ ഈ വണ്ടി പോയി ചാവൂടാ. ഇയ്യോ, തൂരി തൂറി.
ഉറപ്പാ, നമ്മളെ എത്തുന്നുള്ളത് ഉറപ്പാണ്. അവിടെ തല്ലാവേ.
വിറ്റാലാ,
ചേട്ടാ, ഇത് അടിക്കേസാണ്.
വിറ്റാനാ.
ചാവട്ടല്ലേ, നമുക്ക് സാധനങ്ങൾ കിട്ടിയല്ലോ.
വിറ്റാല എനിക്കൊന്നും വിറ്റില്ല നല്ലത്. ഇതിനകത്ത് എന്തോ പറയാനാ, മോഷ്ടിച്ച നമ്മളല്ലേടാ പട്ടി.
സത്യത്തെ അത് കറക്റ്റാണ്.
ഡ്രസ് മാറിട്ടെ അമ്പി കളിക്കാൻ പോ.
ഞാൻ പിള്ളേരെ മണ്ടാക്കാറ് എങ്ങനെ അടിയായ
അടിക്കില്ല. ആ നീ കയറിക്കോ, നീ കയറിക്കോ, ഞാൻ പോവാ. കാര്യം പറയട്ടെ, നമ്മള് മോഷ്ടിച്ചിട്ട് അവരടിക്കുന്നത്, പിന്നെ അടിക്കത്തില്ലേ ഇവര്? പിന്നെ
എടാ ജുഗുരുവിനെ വെറുതെ വിട്ടോടാ.
കുത്തിയിട്ടാ മതി.
ഹലോ
ഓക്കെ, ഇവന്മാര് എന്റെ പിന്നാലെ നടക്കുന്നുണ്ട്, ഞാൻ പിടിച്ചങ്ങ് അടിക്കും.
പടി.
ഇവൻ റഷ് ഓപ്പടാ.
ഇതാര് നമ്മുടെ മീനാണോ?
എടാ ഞാനേ ടിയോ ഡ്രസ്.
ഇതൊക്കെ ആരാ അളിയാ? ഇതൊക്കെ ആരാ? അളിയാ, ഇതൊക്കെ ആരാ? ഇത് MRC അടിച്ചേ, നിങ്ങൾ MRC അടിച്ചേ, എനിക്ക് അറിഞ്ഞുകൂടി ഇത് എന്തൊരു ബോധം. ഞാനും ഡൗൺ ആക്കി, രണ്ടു മൂന്ന് പേര് ഞാനും ഡൗൺ ആക്കി. നിങ്ങൾ എവിടെ?
അതിന്റെ ബാക്കിലുണ്ട്.
Mark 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 mark.
എടാ മണ്ടയില് നമ്മളാണോ?
മണ്ടയിൽ നമ്മളാ, മണ്ടയിൽ നമ്മളാ.
ഓക്കെ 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 okay, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇതെന്ത്
നമ്മളാണേ, ഇത് നമ്മളാണേ, ഇത് നമ്മളാണേ, ഈ കേറി വരുന്നത് നമ്മളാണേ.
ഞാനാണേ. എന്തിനു ബോധം?
ഞാനാ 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 ഞാനാ.
ഇത് മൊത്തം അവന്മാരാ.
എടാ എന്തിനാ അടിച്ചേ ജുഗുരു?
ജുഗുരുവിനെ അടിച്ചോ?
എടാ ജുഗുരു അങ്ങോട്ട് അടിച്ചത്.
എടാ എന്നെ അടിച്ചു.
അളിയ ഈ വില്ലൂൻ എന്തോന്നറേ?
ഇതാരാ അടിക്കുന്നത്? ഹലോ,
എടാ ബഗ്ഗാണോ?
എടാ അവൻ ചത്തടാ.
കണ്ണെടുത്തേ, കണ്ണെടുത്ത് കണ്ണെടുത്ത്. നിങ്ങളുടെ ബാക്കിലോട്ട് വരുന്നത്, ബാക്കിലോട്ട് വരുന്നത്.
അവൻ എന്ത് കാണിക്കാന്? പിസ്റ്റലും കൊണ്ട്
മൂന്ന് പേരുണ്ടേ, മൂന്ന് പേരുണ്ട് അവന്മാര്.
ഇറങ്ങി ചെന്നാലോ, ഇറങ്ങി ചെന്നാലോ?
അവന്മാര് ബാക്കപ്പ് വിളിക്കുന്നു, അവന്മാര് ബാക്കപ്പ് വിളിച്ചോണ്ടിരിക്കുന്നത്. പിന്നെയും
ഞാനേ എന്നെ അടിച്ച്.
എനിക്കറിഞ്ഞൂടാ, സത്യം പറഞ്ഞാ എനിക്കറിഞ്ഞൂടാ. എന്റെ പൊന്ന് വില്ലു, ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ മോഷ്ടിച്ചിട്ടാ തല്ലിയത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഓടാൻ.
ഓക്കെ, എന്നിട്ട് എടാ ജുഗുരുവിന്റെ കയ്യിൽ നിന്ന് പിന്നെയും
ജുഗുരു, എടാ ജുഗുരു പിന്നെ അവനെ വെറുതെ വിട്ടതാ, അവൻ പിന്നെ അങ്ങോട്ട് കയറി അടിച്ചതാ.
ഇവന്മാരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചാവണോ?
അല്ല, ഒന്നെങ്കിൽ ഇറങ്ങി ഓടണം, മനസ്സിലായി? നമ്മുടെ ജുഗുരുവിനെ എടുത്തിട്ട് രക്ഷപ്പെടാം. ഇവിടുന്ന് എന്ത് സംസാരിക്കാനാ, നമ്മളല്ലേ മോഷ്ടിച്ചേ.
നമുക്കറിയാം ഇത് ഇവന്മാരാ, നമുക്ക് നമ്മുടെ അടുത്ത് വല്ലതും പറഞ്ഞായിരുന്നു ഇവന്മാരാന്ന്.
അതാ പറഞ്ഞിട്ട് ഓടാ, അതുകൊണ്ടല്ലേ ഓടി രക്ഷപ്പെടാൻ പറഞ്ഞു ഞാൻ. നീ വാ, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, വാ വാ.
എന്നെ വല്ല അടിച്ചു കഴിഞ്ഞാൽ എന്റെ കൊണം മാറി, ഞാൻ സത്യം പറയാം.
HF എന്തോന്ന്? HF ഒക്കെ ഗ്യാങ്ങില്ല. എടാ ബാക്കിൽ ഇവിടെ ഒരു വണ്ടി ഉണ്ട്, ആ വണ്ടി എടുത്തു.
ഞാൻ വണ്ടി എടുക്കണ്ടേ?
ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട് ഇവിടെ.
ആ
കേറാൻ പറ്റും.
ഭാഗ്യം വണ്ടി ഇവിടെ കൊണ്ടിട്ടോ.
സത്യം സത്യം.
എല്ലാം ഗെയിം സെൻസിന്റെ ഒരു ഭാഗമാണ്, മനസ്സിലായി?
ആ സത്യം നേരാ.
ഡ്രസ്സൊക്കെ മാറി ഞാൻ സുന്ദരനായി.
അയ്യോ എനിക്ക് മാറണം.
എടാ നമുക്കൊരു ബാക്കപ്പ് എടുത്ത് നമുക്ക് ജുഗുറിനെ എടുക്കാം. വാ, എല്ലാരും വാ, എല്ലാരും വാ.
എടാ ജുഗുരുവാണ് അടിച്ചത് ആദ്യം.
ജുഗുറോടെ ചത്തു. ആ, ജുഗുരു.
അറിഞ്ഞൂടാ ആരെവിടെ വെടിവെപ്പായി.
എടാ ഈ ജുഗുരുവിനെ
മണ്ടയ്ക്ക് എറിയോണ്ട് രക്ഷപ്പെട്ടല്ലേ എന്റെ ബാക്കപ്പ്.
ഉണ്ടോ? നീ അവിടെ ഉണ്ടോ?
നീ നിനക്ക് തോന്നുന്നുണ്ട് ജുഗു ചുമ്മാ അടിക്കുമെന്ന്.
ജുഗുരു അടിച്ചു, ഞാൻ കണ്ടു. ഞാൻ അവന്റെ അടുത്തുണ്ടായിരുന്നു. എടാ ഞാനും അടിച്ചടാ, മനസ്സിലായി. ഞാൻ രണ്ടെണ്ണത്തിന് ഡൗൺ ആക്കി ഓൾറെഡി.
ഞാൻ അടിച്ചപ്പോ ബഗ് ആയിരുന്നെടാ. എന്നെ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കും.
ഇതാരാ? എടാ ജുഗുരു എന്തിനാ തല്ലി? നീ എന്തിനാ തല്ലിയേ പൊട്ടി? ഞാൻ നീ തല്ലി ഞാൻ തിരിച്ചു തല്ലി.
അളിയ ആരോ TV അടിച്ചടിയാ. ഊമ്പി എന്റെ വണ്ടി ഓമ്പിച്ച്.
ഈ ജുഗുരുവിനെ തല്ലി ആരാ അപ്പം?
മച്ചു അതാ അവന്മാരുടെ ഞാൻ തോന്നുന്നേ. ഒരു കറക്കോ ഒരു വഴക്കോ എല്ലാം ഉണ്ടേ. അത്
അടിക്കണ്ട അടിക്കണ്ട.
അല്ല ഞാൻ ഒരു കാര്യം, നമ്മൾ ഈ ഗണ്ണേം ഇതിൽ സമയത്ത് ബാക്കപ്പ് കൊടുക്കാൻ എങ്ങനെ വരണേ?
അത് കഴിഞ്ഞിട്ടായിരിക്കും പറഞ്ഞു.
എന്റെ വണ്ടി ആരോ TV അടിച്ചളിയാ.
എന്താ
ആ അതന്നെ അതന്നെ.
അതാ പിങ്ക് വണ്ടിയാടാ.
ഹലോ
ഹലോ, എന്താടാ പറ്റിയത്? ആരായിരുന്നല്ലേ?
ആ വില്ലുമോനെ ആദ്യം തല്ലി, എന്നെ കണ്ണേമീൻ ഇടയ്ക്ക് എന്നെ അടിച്ചു.
നീയാണോ ആദ്യം അടിച്ചേ?
അടിച്ചു.
അതുകൊണ്ട് അടിച്ചാ?
ആ എന്നെ അടിച്ചായിരുന്നു.
അപ്പൊ നിന്നെ ആരാ കൊന്നേ?
എന്നെ ഒരുത്തൻ കത്തിക്ക് കൊന്നു.
ആ ഭാഗ്യം, അവനെ തന്നെ ഞാൻ കൊന്നു. എന്തായി?
എന്റെ സാധനം എടുത്തോണ്ടോ, എന്റെ പവർ ബാങ്ക് എടുത്തോണ്ടോ അവന്മാര്.
ആണോ? എന്നാ പിടി. എടാ പവർ ബാങ്ക്
അവന്മാരാണോ ആദ്യം അടിച്ചേ?
വണ്ടി.
എടാ അതിന്റെ അപ്പുറം
ഫസ്റ്റ് നിന്നെ അടിച്ചില്ലേ? അതിനുശേഷം ഗണ്ണേമി ഇങ്ങനെ കൈ പൊക്കി നിന്ന് എന്നെ അടിക്കുന്നുണ്ടായിരുന്നു.
അതെങ്ങനെ ചത്ത് കിടക്കുന്ന സാധനം നിന്റെ എങ്ങനെ എടുക്കുന്നേ?
ചത്തല്ല, അതിന്റെ മുമ്പ് എന്നെ കണ്ണേമിതിലായിരുന്നു ഞാൻ. കോളൊന്നും കേട്ടില്ല.
ഇല്ല. ആ അത് കണ്ടായിരുന്നു. ഓക്കേ, ഓക്കേ, ശരിയാ. എടാ, അത് പെങ്കൊച്ചാണ്
ആ പെങ്കൊച്ച് പിന്നെ ആ പെങ്കൊച്ചിനാ വല്ലാത്ത മടയാ. അവക്ക് വേണം.
എന്നാ പെണ്ണിനെ അടിക്കാം, പെണ്ണിനെ അടിക്കാം. ബാ പെണ്ണിനെ പിടിച്ചോണ്ടോ.
ഇത്ര പെട്ടെന്ന് എങ്ങനെയാടാ മറ്റേ ഇത് വന്നേ?
ബാക്കപ്പ് കേട്ടില്ല കേട്ടോ.
ആ ബാക്കപ്പ് പോയി ഇത്ര പെട്ടെന്ന് എങ്ങനെയാടാ വരണേ? നമ്മൾ
അല്ലാതെ കൊടുക്കാം. സിറ്റുവേഷൻ എങ്ങനെയാ യൂസ് ചെയ്യുന്നത് എനിക്ക് അറിയാം.
എല്ലാം പെട്ടെന്നാണ് വരണേ. മറ്റേ ബാക്കപ്പ് വണ്ടിയല്ല. നമുക്കാണ് ഇവിടെ തന്നെ വെച്ച് എല്ലാരും അടിക്കാന്നുണ്ടായിരുന്നു.
ഹലോ ഹലോ, ഇവിടെ ഇവിടെ
കഴിഞ്ഞു കഴിഞ്ഞടാ, ട്രഷ് ഷോപ്പ് ആയിരുന്നു.
കേറ കേറ, ഞാൻ പിടിച്ചേരാം അല്പം.
എല്ലാം കഴിയുമ്പോഴേക്കും ആൾക്കാരോട് എത്തി സ്പോട്ടിൽ.
നമ്മള് റോബ് ചെയ്തപ്പോ അവന്മാര് ബാക്കപ്പ് ഒന്ന് അടിച്ചത്.
എടാ അടിച്ചത്, എടാ അടിച്ച് നമുക്കറിയായിരുന്നു ഇവന്മാരെ MRZ ആണെന്ന്. പിന്നെ ഈ ബാക്കപ്പ് പെട്ടെന്ന് വന്നത് എങ്ങനെയാ?
ഹലോ, ഇത് വിളിക്കാം വിളിക്കാം, സിറ്റുവേഷൻ വിളിക്കാം.
എടാ എന്ത് റോബാ നിങ്ങൾ ചെയ്ത്?
റോബ്
ഇതറാ ഗണ്ണേം ചെയ്തിട്ട്
കുത്തട്ടെ.
റോബ് ചെയ്തപ്പാട് വെറുതെ ഒന്ന് അടിച്ച്.
റോബ് ചെയ്ത് മനസ്സിലായ? റോബ് ചെയ്ത സമയത്ത് ജസ്റ്റ് ഒന്ന് മാറിയപ്പോ അവരുന്ന് റേഡില് കോൾ കൊടുത്തപ്പന അവന്മാര് പെട്ടെന്ന് ഒരു സെക്കൻഡ് പോലും കൊടുത്തില്ല. അപ്പോഴേക്കും അവിടെ ഇറങ്ങി അടിച്ച്.
എന്നെ കണ്ണേമി ഇത് എന്റെ കയ്യിന്ന് സാധനം എടുത്തോണ്ട് പോയി.
അതാരാ
എന്നെ ആരും എടുത്തോ?
സാധനം മൊത്തം എടുത്തെന്ന്.
ഇത് എടുത്തോണ്ട് പോയി, പവർ ബാങ്ക് എടുത്തോണ്ട് പോയി, എന്റെ 15 ലക്ഷം കൊണ്ടുപോയി.
നിങ്ങളാ സാധനം
ഡ്രസ് ഷോപ്പിൽ എന്തോ ഒരു പ്രശ്നമായ പോലെ ഇങ്ങനെ.
നിങ്ങളായിരുന്നു അത്? ഞാൻ അവിടെ നമ്മളാരും അവിടെ ആരും ഒന്നും ആയിട്ടില്ല. ലൈക്ക് അവിടെ നമ്മുടെ ഒരു മൂന്നുപേര് ഡൗൺ ആയി. നമ്മുടെ വണ്ടിക്കകത്ത് നമ്മുടെ മൂന്നുപേര് ഡൗൺ ആയി. അപ്പൊ തന്നെ നമ്മൾ പോയി അവിടെ നിന്ന്. എനിക്ക് ചെറിയൊരു മണം വന്നു ഇങ്ങനെ. മണം വന്നത് കൊണ്ട് തന്നെ ഞാൻ അപ്പൊ തന്നെ ലീവ് ചെയ്യിപ്പിച്ചു. നമ്മൾ അറിഞ്ഞോണ്ട് ചെയ്യുന്നത് മോശമല്ല. മണം വന്നു കഴിഞ്ഞാ പിന്നെ ഞാൻ നമ്മളത് ചെയ്തു. അത് ഞാനപ്പൊ ഒരാൾ പോലും അവിടെ ഞാൻ അവിടെ തന്നെ നിന്ന് അടിക്കണം. ഇത് എന്നെ മനസ്സിലായി കാണത്തില്ല വെച്ചിട്ട് ഞാൻ മാസ്ക് ജുഗുറുവിന്റെ പവർ ബാങ്ക്
എന്താ സിറ്റുവേഷൻ അറിഞ്ഞൂടെ ഇങ്ങനെ അടിയായി.
എടാ ജുഗുറു അവന്റെ എടുത്ത ജുഗുറു ആണോ അത് കൊരങ്ങ് പവർ ബാങ്കിന്റെ കാര്യം പറഞ്ഞത്?
അതെന്താ സംഭവം?
അല്ല, അവൻ ഷാറിന്റെ എടുത്തു പൈസ. ആ കൊരങ്ങാണ് ജുഗുറു എങ്കിൽ അവന്റെ എടുത്ത അതേ എമൗണ്ട് പൈസയും അവന്റെ പവർ ബാങ്കും എടുത്തു. വേറെ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ അവിടെ പറഞ്ഞു എന്താ ഇത് ആദ്യം ഞാൻ അതൊന്നും അറിയുന്നില്ല. പിന്നെ ഈ റോബറി കഴിഞ്ഞിട്ട് പൊക്കോളാൻ പറഞ്ഞ് ആദ്യം ഒരു വണ്ടിയിൽ പോയമായിരുന്നു, വണ്ടി നിർത്തിയില്ല. ഞാൻ വീലിലടിച്ചു, ഞാൻ അടിച്ചത് വീലിലടിച്ചത് വണ്ടി പോയപ്പോ എന്നെ ഇടിച്ചിട്ട്, ഞാൻ എന്നെ വണ്ടിയിൽ ആദ്യം ഇടിച്ചിട്ട് ബൈക്കിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ നിർത്താൻ പറഞ്ഞിട്ട് നിർത്താതെ പോയപ്പോ ഞാൻ വീലിലടിച്ച്. ഓക്കെ, അത് വിട്ടു. അത് ഒരാളെ കിട്ടിയെന്ന് പറഞ്ഞു. ഒരാളോട് ഞാൻ പറഞ്ഞു എത്ര പൈസയാണോ നിന്റെ എടുത്തത് ചാർലി, ആ പൈസ തിരിച്ചെടുത്തിട്ട് വിടാൻ പോകാൻ പറഞ്ഞു. അത് അടുത്തിട്ട് പോകുന്നതിന് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ സമയത്ത് മുകളിലൊക്കെ ആരൊക്കെ വന്നിട്ട് നമ്മുടെ വണ്ടിക്കകത്ത് നിന്ന് രണ്ടുപേരെ അടിച്ച്. അപ്പൊ തന്നെ ജുഗുറു കണ്ണെടുത്ത് അടിച്ച്.
നമ്മളാണ് ഫസ്റ്റ് റോബ് ചെയ്തേ.
അതെ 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 അതെ.
അമാർക്ക് അറിഞ്ഞൂടായിരിക്കും.
ആ മനസ്സിലായി. ഞാൻ പറഞ്ഞില്ലേ ഇതൊരു മീറ്റിംഗ് കഴിയുന്ന വരെ ഇതൊന്നും മാറൂല. ഞാൻ ആസനം വരട്ടെ, എന്നിട്ട് എല്ലാരും കൊണ്ട് മീറ്റ് ചെയ്യാം നമുക്ക്. ഞാൻ ഇവിടെ വരുന്നുണ്ട്. ഞാൻ ചന്ദ്രനോട് സംസാരിച്ചിരുന്നു ഈ കാര്യം. എല്ലാം സോർട്ടഡ് ഔട്ട് ആവും സൂൺ, പെട്ടെന്ന് തന്നെ സെറ്റ് ആവും. അതിന് മുന്നേ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. മനസ്സിലായി? എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ആൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സെറ്റാവും. അത്രയുള്ള
അത്ര.
പോയിട്ട് വരാം,
പോയി പോയി അടിച്ചടിച്ച് തോറ്റിട്ട് വരും.
ഓക്കേ, നീ തോക്കൂടാ, നീ തോക്കൂടാ, തോക്കൂടാ നീ.
പ്രാഗല്ലടാ.
തോക്കൂടാ, തോക്ക് കഴിയുമ്പോ ഞാൻ ഫോൺ വിളിക്കൂടാ നിന്നെ, നോക്കിക്കോ.
ഞാൻ ഫോൺ
ശരി.
പെണ്ണാരായിരുന്നു? ആമി അങ്ങനെന്തോ. ആമി ആമി അവളെ പണ്ടത്തെ HF ആമി.
ഏ, ത്, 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 ത്.